ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഈ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്ന് കാണാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഗീവ് അവേ ഈ ഈ ആഴ്ച തന്നെ നമ്മൾ അനൗൺസ്മെൻറ്റ് ചെയ്യും കേട്ടോ. കുറേ ദിവസമായി, കാരണം നമ്മൾ ജോലിക്കൊക്കെ പോകുന്നുണ്ടേ ഗീവ് അവേ അനൗൺസ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അതിനൊക്കെ എല്ലാവർക്കും സോറി ഫസ്റ്റ് തന്നെ പറയുകയാണ് കേട്ടോ. അപ്പം ഈ അടുത്ത് തന്നെ നമ്മൾ ഗീവ് അവേ അനൗൺസ്മെൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുക. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വീഡിയോസിൽ കമൻസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളൊക്കെ മാക്സിമം നല്ല നല്ല കമൻസൊക്കെ ഇടാൻ ശ്രമിക്കുക കേട്ടോ. കമൻ്റ് ഇടുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വോയിസ് ഇടുന്നതിന് എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളത് പറയുക കേട്ടോ കമൻറ്റായിട്ട്. അതിന് നല്ല നല്ല കമൻറ്റ് ഇടാനും ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള എല്ലാ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. യൂഫോർബിയയുടെ സെയിൽ വീഡിയോ ആണ്. കുറച്ച് തായ്‌ലൻഡ് വെറൈറ്റി യൂഫോർബിയാസ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ നല്ല റേറ്റുള്ള ടൈപ്പാണ് കേട്ടോ. റേറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. എല്ലാം സെയിം സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. വലിയ പ്ലാന്റ് ആയിരിക്കും, വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഞാനിപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണ് ഇട്ടത് കേട്ടോ വീഡിയോ. അപ്പോൾ ഓരോന്നിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചാൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ജസ്റ്റ് ഇതിൻ്റെ ഒരു വെറൈറ്റി നമ്മളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ തായ്‌ലൻഡ് വെറൈറ്റി ഇത് പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ യൂഫോർബിയ പ്ലാന്റാണ് മുള്ളുള്ളത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വീഡിയോസിൽ കമൻറ്റ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടാനും കൂടെ നോക്കുക കേട്ടോ. നല്ല നല്ല കമൻസ്.